കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അൻപത്തിയഞ്ചാം അധ്യായം പ്രദ്യുമ്നോൽപത്തി. ശ്രീശുകൻ പറഞ്ഞു: മുന്നം രുദ്രൻ ദഹിപ്പിച്ച വാസുദേവാംശമാം സ്മരൻ വീണ്ടും ദേഹം ധരിക്കാനായി ആശ്രയിച്ചിതു വിഷ്ണുവേ. ഏവം വൈദർഭിയിൽ പ്രദ്യുമ്നാഖ്യനായി കൃഷ്ണസൂനുവായി പിറന്നു കന്ദർപ്പൻ. എല്ലാം കൊണ്ടും പിതൃസമാനനായി സ്വശത്രുവാമവനെ അശംബരൻ കാമരൂപിയായി പത്താം നാളിൽ കവർന്ന് ആഴിയിങ്കലിട്ടാർന്നു തൻ ഗൃഹം. വൻമീനൊന്ന കുഞ്ഞിനെ പോയി വിഴുങ്ങി അധമുക്കുവർ പിടിച്ചാർ മറ്റു മത്സ്യങ്ങളൊപ്പം ആ മീനിനെയുമേ കാഴ്ചയായി ശമ്പരന്നേകി. കൈവർത്തര കൈവർത്തർ അതിനെ തഥാ വെപ്പുകാർ കൊണ്ടുപോയി കീറിയപ്പോൾ തതുദരത്തിലായി ചിത്രം കുഞ്ഞൊന്നിനെ കൺ ചിത്രം കുഞ്ഞൊന്നിനെ കണ്ടു നൽകി മായാവതിക്കവർ. ശങ്കിച്ചു നിൽക്കും അവളെ സമീപിച്ചോതി നാരദൻ കുഞ്ഞാരെന്നതും ആ മത്സ്യോദരത്തിൽപ്പെട്ട ഹേതുവും. സ്മരൻ തൻ പത്നി എന്നായി പേർ പുകഴ്ന്ന രതിയാം അവൾ ദഗ്ധൻ സ്വപതിതൻ ദേഹോൽപത്തി കാത്തങ്ങിരിക്കയാം. വെപ്പിനായി ശമ്പരൻ നിശ്ചയിച്ചൊര ചാരുഗാത്രിയാൾ സ്മരൻ താന ബാലൻ എന്നു കണ്ടു പോറ്റി വളർത്തിനാൾ. സ്വൽപ്പകാലം കൊണ്ട് അവനാ യൗവനം വന്നുദിക്കവേ തദ്ദർശനത്താലുണ്ടായി നാരിമാർക്കൊക്കെ വിഭ്രമം. സുദീർഘബാഹുക്കളും അബ്ജനേത്രവും തകുന്നൊര സർവമനോഹരാംഗനെ സേവിച്ചു ലജ്ജാസ്മിത വീക്ഷണാദിയാൽ രാഗം സ്ഫുരിക്കും വിധം അകൃശോദരി. ചൊന്നാൻ പ്രദ്യുമ്നനൊരു നാൾ, അമ്മേ മാതൃത്വമങ്ങയിൽ പിഴച്ചു കാണാൻ ദേവം കാമിപ്പോളുട മാതിരി. പ്രഭോ കൃഷ്ണസുതൻ കാമൻ ഭവാൻ ശമ്പരദൈത്യനാൽ ഹരിക്കപ്പെട്ടവൻ, ഞാനോ രതി നിൻ ധർമ്മപത്നിയാൾ. പത്തു നാളാം നിന്നെ അവൻ കട്ടെറിഞ്ഞിതു സിന്ധുവിൽ വിഴുങ്ങി മീൻ തതുദരം കീറിയാർന്നു ഭവാന ഞാൻ. ദുർധർഷനാം ഈ മായാവിശ്രേഷ്ഠനാം ആത്മശത്രുവെ മോഹനാദിപ്രയോഗത്താൽ സംഹരിക്കുക നീ പ്രഭോ. കുഞ്ഞുപോയി പോ പശുവെന്ന പോൽ പുത്രസ്നേഹാർത്ഥ നിന്നമ്മ ദീനയാ ലഭിക്കയാം. ഏവമോദി മഹാത്മാവാം പ്രദ്യുമ്നന്നെ അവൾ സർവമായാനാശിനിയാം മയാ സർവനാശിനിയാം മഹാമായാഖ്യവിദ്യയെ പ്രദ്യു ദുസ്സഹാക്ഷേപങ്ങളാൽ ശമ്പരനുടൻ കോപം ജനിപ്പിച്ചു പോരിനാഹ്വാനം ചെയ്തു ഭൂപതേ. അധിക്ഷേപങ്ങളാൽ പാദാഹത പന്നഗമെന്ന പോൽ രോഷതാമ്രാക്ഷനായി ദൈത്യൻ പുറപ്പെട്ടാൻ ഗദായുധൻ. ഗദയും വീശി വന്നാശു കൃഷ്ണപുത്രന്റെ നേർക്കവൻ ഊക്കായെറിഞ്ഞു ഗർജിച്ചാൻ വജ്രനിർഘോഷ സന്നിഭം. പാഞ്ഞെത്തുമതിനെ സ്വന്തം ഗദയാൽ ആ മഹാപ്രഭു തകർത്തു. ശത്രുവിൻ നേർക്കഗത വിട്ടിതുരുഷ്ടനായി. മയൻ പഠിപ്പിച്ച മായാശക്തിയാലഥ ശമ്പരൻ മറഞ്ഞു. വാനിൽ നിന്ന് അമ്പിന്മഴ വർഷി നിർഭരം പ്രയോഗിച്ചാൻ അസ്ത്രമാരി പീഡിതൻ രുക്മിണീ സുതൻ. സത്വാത്മകം മഹാവിദ്യ സർവമായാ വിനാശകം. തഥാ ഗുഹ്യക ഗന്ധർവ രാക്ഷസാദികമായകൾ കൈക്കൊണ്ടു ദൈത്യൻ അവയെ തകർത്താൻ കൃഷ്ണസൂനുവും തന്മൂർച്ചയേറും വാളാൽ ആ ചെമ്പൻ മീശയിഴും തല സകുണ്ടല കിരീടം ഹാ തെറിപ്പിച്ചാൻ ബലാലവൻ. പൂമാരി തൂകി ദേവന്മാർ വാഴ്ത്തി വാനിങ്കലൂടവേ പ്രദ്യുമ്നനെ സ്വഗേഹത്തിലെത്തിച്ചാളഥ തൽപ്രിയ തൽപ്രിയ പത്നിയൊപ്പമവൻ മിന്നൽക്കാറുപോൽ വാനിൽ നിന്നുടൻ അന്തഃപുരത്തിൽ സ്ത്രീമധ്യേ വന്നിറങ്ങി നൃപോത്തമ. കാർകൊണ്ടൽ നിറവും മഞ്ഞപ്പൂമ്പട്ടും നീണ്ട കൈകളും തുടുനേത്രങ്ങളും പൂപ്പുഞ്ചിരി വാർനുകൂന്തലും പൊൽത്താർവദനവും ചേർന്നൊരവനെ കണ്ടു തൽക്ഷണം കൃഷ്ണനെന്നോർത്തു നാണിച്ചു പാഞ്ഞൊളിച്ചതു നാരിമാർ. ക്രമാൽ വ്യത്യാസം അല്പാൽപം കണ്ടു വിസ്മയമാർന്നവർ തിരിച്ചണഞ്ഞാർ സസ്ത്രീകനായൊര കഞ്ചനേത്രനെ. ഓർത്താൾ പൊയ്പോയ മകനെ പെട്ടെന്ന് അച്ചാരുഭാഷിണി അസിതാപാങ്കി വൈദർഭി ചുരന്നു മുലയും തഥാ ആരിപ്പും ആർ ഇപ്പും രത്നം ഈ കഞ്ചനേത്രനാരുടെ സൂനുവോ ഇവനെ പെറ്റൊര ഭാഗ്യവതിയാർ ഇവളാരുവാൻ. ഈറ്റില്ലത്തിങ്കൽ നിന്നാരോ കട്ടിതൻ കുഞ്ഞിനെ പുരാ ജീവനോടവനുണ്ടെങ്കിൽ ഇതേ രൂപം വയസ്സുമാം. രൂപവും സ്വരവും നോക്കും ചിരിയും ഗതിഭംഗിയും മറ്റും കൊണ്ട് ആ ശാർങ്ങിയെപ്പോൽ വരാൻ എന്തിവനിങ്ങനെ എന്തിത്ര വാത്സല്യം തോന്നാൻ തുടുക്കുന്ന ഇത് ഇടം കരം എൻ വയറ്റിൽ കിടന്നോര കുഞ്ഞുതാനായിടാമിവൻ. ഏവം രുക്മിണി ശങ്കിച്ചു നിൽക്കവേ ദേവകീസുതൻ ദേവകീ വസുദേവന്മാരൊപ്പം വന്നെത്തി സാമ്പ്രതം എല്ലാം അറിഞ്ഞും ഭഗവാനൊന്നും മിണ്ടാതെ നിൽക്കവേ നാരദൻ വന്നു വൃത്താന്തമെല്ലാം ഓതി സവിസ്തരം. ആശ്ചര്യമതു കേട്ടപ്പോൾ കൃഷ്ണാന്തപുരവാസികൾ ആഹ്ലാദിച്ചാർ. ചത്തുപോയോൻ ജീവിച്ചാലെന്ന മാതിരി. കൃഷ്ണൻ ബലൻ രുക്മിണിയും ദേവകീ വസുദേവരും സ്ത്രീകളും പുൽകി സാമോദം അദ്ദമ്പതികളെ തഥാ. പൊയ്പോയൊര കൃഷ്ണപുത്രൻ വന്നതായി പുരവാസികൾ കേട്ടാർത്താർ. ഭാഗ്യമേ ഭാഗ്യം, ചത്തോൻ ജീവിച്ചു വന്നിതോ.
ലക്ഷ്മീശനാം സ്വജനകന്റെ തനിപ്പകർപ്പാം അക്കാമനെബത രഹസ്സിലണഞ്ഞിടുമ്പോൾ സ്വസ്വാമിയെന്നു ഹരിപത്നികൾ മാരമാലിൽപ്പെട്ടെങ്കിൽ അന്യയുവതീ കഥയെന്തുരയ്ക്കാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അൻപത്തിയഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.